ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ തറവാട് വീടിൻ്റെ കോൺക്രീറ്റ് ആയിരുന്നു കേട്ടോ ഇന്നലെ. ഞങ്ങളുടെ തറവാട് വീട് പൊളിച്ചിട്ട് പുതിയതായിട്ട് പണിത് അതിൻ്റെ കോൺക്രീറ്റ് നടക്കുകയാണ്. ഇന്നലെ ആയിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. കോൺക്രീറ്റ് അവിടെ ചേട്ടന്മാരൊക്കെ കൂടി നന്നായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ കിച്ചൺ ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ബിരിയാണി ആയിരുന്നു. അതിൻ്റെ ഒരുക്കങ്ങളാണ് കാണുന്നത്. മല്ലിച്ചപ്പ്, തക്കാളി, അതുപോലെ തന്നെ സവാള ഒക്കെ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു അഷ്റഫാക്ക ഉണ്ട്, അവരാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ ഞാൻ പോയിട്ട് നിൽക്കുവാണ്. കണ്ട് പഠിക്കുകയും വേണം. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഒരു രീതിയല്ലല്ലോ ബൾക്കായിട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണ്. കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഉള്ളി അരിഞ്ഞു വെച്ചു, തക്കാളി അരിഞ്ഞു വെച്ചു, ചെറുനാരങ്ങ മുറിച്ച് വെച്ചു, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്, ഇതൊക്കെ ഞാൻ തന്നെയാണ് റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇനി പരിപാടിയിലേക്ക് തുടങ്ങുകയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ പരിപാടിയാണ് കാണുന്നത്. ചെമ്പെടുത്ത് വെച്ചിട്ട് സവാള എടുത്ത് അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ച കുറച്ച് നീരിട്ട് കൊടുത്തു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി എനിക്ക് തോന്നുന്നത് ഒരു രണ്ടോ മൂന്നോ പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാ പാക്കോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കറിവേപ്പില ഇട്ടു. ഇതെല്ലാം ഞാൻ പഠിച്ച് വെക്കുക കേട്ടോ, വീഡിയോ എടുത്ത് വെച്ചോണ്ട് ഉപകാരമായി. എനിക്കറിയില്ലായിരുന്നു അവർ ഉണ്ടാക്കുന്നൊരു രീതി. കറിവേപ്പില ഇട്ടതിന് ശേഷം തക്കാളി ഇട്ടു. തക്കാളിയൊക്കെ വട്ടത്തിലാണ് കേട്ടോ അരിഞ്ഞത്, വട്ടത്തിൽ റൗണ്ട് റൗണ്ടായിട്ടാണ് അരിഞ്ഞത്. അതിട്ട് കൊടുത്തു. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഈ ഇട്ട് കൊടുക്കുന്ന പൊടി എന്താണെന്ന് വെച്ചാൽ ഗരം മസാല, നമ്മുടെ എന്താ ജാതിക്ക, ജാതിപത്രി, അതിൻ്റെ തോല്, അതിൻ്റെ പൂവൊക്കെ ഇല്ലേ, അതൊക്കെ പൊടിച്ചെടുത്ത് ഞാൻ തന്നെയാണ് പൊടിച്ചത്, അതാണ് ഇട്ട് കൊടുത്തത്. ഈ രണ്ടാമത് ഇട്ട് കൊടുക്കുന്ന പൊടി ഏലക്ക, അതുപോലെ തന്നെ കറുവാപ്പട്ട, അതിൻ്റെ ആ ഒരു ഗ്രാമ്പ് പൂവില്ലല്ലോ, അതൊക്കെ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തത് മുളക് പൊടിയാണ്. നമ്മളെ സാധാരണ മുളക് പൊടി, കാശ്മീരിയെല്ലാം നല്ല കളറുണ്ട്, പക്ഷെ സാധാ മുളക് പൊടിയാണ്, അതിട്ട് കൊടുത്തു. പിന്നെ ഉപ്പിട്ട് കൊടുത്തു. കല്ലുപ്പാണ് ഉപയോഗിച്ചത് കേട്ടോ, പൊടി ഉപ്പല്ല, കല്ലുപ്പാണ് ഉപയോഗിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം തൈര് ചേർത്ത് കൊടുത്തു. തൈര് എനിക്ക് തോന്നുന്നു ഒരു 500 ഗ്രാമിൻ്റെ തൈര് ഒരു 2-3 പാക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തു. പിന്നെ അവർ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തു നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു.
അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ആയിരുന്നു, ബിരിയാണിയുടെ ഒരു സ്മെല്ല്. എനിക്ക് കുറച്ച് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നോക്കാൻ തന്നു. ഞാനത് ടേസ്റ്റ് നോക്കി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇട്ട് കൊടുത്ത് ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടും വീണ്ടും മിക്സ് ചെയ്യാണ്, നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്നു പറഞ്ഞാൽ ചായ കുടിയാണ്. ഇതൊക്കെ മിക്സാക്കി വെച്ചു. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിയപ്പവും അങ്ങനെയുള്ള പലഹാരങ്ങളും സംഭവങ്ങളും ചായയൊക്കെ ആയിട്ട് ഇവരാണ് ബിരിയാണി വെക്കുന്ന കാക്ക. അപ്പോൾ എല്ലാം കഴിച്ച് ചായ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇനി അരി അടുപ്പത്തിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഏകദേശം നന്നായിട്ട് ചൂടായിട്ടുണ്ട്, തിളയ്ക്കാറായി. അപ്പോൾ ഇക്ക പറഞ്ഞു അരി കഴുകി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അരി കഴുകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അരിയൊക്കെ നന്നായിട്ട് ഒരു 2-4 വെള്ളത്തിലൊക്കെ കഴുകി നന്നായിട്ട് കഴുകി കൊണ്ടു കൊടുത്തു. ഇക്ക അതിലിട്ടു, അരിയിട്ടു നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഏകദേശം വെന്ത് ചെറിയൊരു വേവ് വരാൻ തുടങ്ങിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ചെറിയൊരു വേവായി കഴിഞ്ഞപ്പോൾ ദമ്മിടാൻ തുടങ്ങി. ഇതൊരു 6 ലെയറായിട്ടാണ് ദമ്മിട്ടത്. പക്ഷേ 3 വേവിലാണ് ഇട്ടത്. ഫസ്റ്റ് 2 ലെയറിൽ ജസ്റ്റ് അരി ഒന്ന് വെന്ത് തുടങ്ങിയേ ഉള്ളൂ. ഇങ്ങനെ പൊട്ടിപ്പോരുന്ന പാകത്തിലാണ് 2 ലെയർ ഇട്ടത്. ആ ഇട്ടത് ഓരോ ലെയറിനും ഇങ്ങനെ കശുവണ്ടിയും ഇതൊക്കെ ഇട്ടിട്ട് ഉള്ളി സവാള വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോ റൗണ്ടിലും ഇടുന്നുണ്ട്. ആ സവാളയിലൊക്കെ പിന്നെ ഗരം മസാലയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ്, മല്ലിച്ചപ്പ് ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ രണ്ട് ലെയർ അങ്ങനെ കഴിഞ്ഞു. അടുത്ത ലെയർ എന്ന് പറയുന്ന കുറച്ചും കൂടെ വേവായിട്ടുള്ള അരിയാണ് ഇടുന്നത്. ആദ്യത്തെ അതിനേക്കാളും കുറച്ചും കൂടെ വേവായിട്ടുള്ളതാണ് ഇടുന്നത്. അങ്ങനെ അതും ഇട്ട് ആ 2 ലെയറും ഇട്ട് അതിൻ്റെ മേലെ കൂടെയും ഈ എന്താ പറയുക സവാളയുടെ ഈ സംഭവം മിക്സ് ദമ്മിടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. വീണ്ടും മൂന്നാമത്തെ ലെയറിൽ, അതായത് 5ഉം 6ഉം ലെയറിൽ മൂന്നാമത്തെ അരി വേവെന്ന് പറയുന്നത് നന്നായിട്ട് ഏകദേശം നന്നായിട്ട് കുക്കായിട്ടുള്ള ആ അരി തന്നെയാണ് മേലെ ഇട്ടത്. അപ്പോൾ അറിയാലോ, ഏറ്റവും വേവാത്ത ഭാഗമാണ് ഏറ്റവും താഴെ ഇട്ടത്. ഏകദേശം വെന്ത് വെന്ത് വരുന്ന ആ ഒരു ലെയർ മേലെ മേലേക്കാണ് ഇട്ടത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം സവാളയൊക്കെ വറുത്തെടുത്തിട്ടുള്ള ആ ഒരു നെയ്യാണ്, ആ നെയ്യാണ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കിയുള്ളത് പിന്നെ ഉള്ളത് എന്താ പറയുക, ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ്. അത് 2 കിലോയുടെ 2 പാക്കറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ബിരിയാണി നല്ല ദമ്മിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്കിത് പൊട്ടിക്കുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. I am sorry. എനിക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത് പോയി വന്നപ്പോഴേക്കും പരിപാടികളെല്ലാം കഴിഞ്ഞിരുന്നു. പിന്നെ എല്ലാവരും കഴിക്കുന്നെടുത്തിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.